കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു. ഉളിയക്കോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസ് ആണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. കാറിലെത്തിയായിരുന്നു ആക്രമണം. ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല. കണ്ണൻ നായർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, ഒരു കോളേജ് വിദ്യാർത്ഥിയെയാണ് വീടിനുള്ളിൽ കയറി ആക്രമിച്ചത്. അക്രമികളെ കുറിച്ച് ഇതുവരെ ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം?
സന്ധ്യ, ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉളിയക്കോവിലെ വീട്ടിലായിരുന്നു ഈ മരിച്ച വിദ്യാർത്ഥി ഉണ്ടായിരുന്നത്. അവിടേക്ക് മുഖം മറച്ചെത്തിയ ഒരാൾ കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച ഈ ഫെബിന്റെ അച്ഛനെയും കുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാരിയലിനും അതുപോലെ തന്നെ കൈക്കുമാണ് ആഴത്തിൽ മുറിവേറ്റിട്ടുള്ളത്. ഫെബിന് 3 സ്ഥലങ്ങളിലാണ് കുത്തേറ്റിട്ടുള്ളത്. കഴുത്തിലും കൈയിലും വാരിയലിന്റെ ഭാഗത്തുമാണ് കുത്തേറ്റത്. അങ്ങനെ ഫെബിനെ ഈ കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അവിടേക്ക് എത്തിച്ചപ്പോഴേക്കും ജീവൻ രക്ഷിക്കാനായില്ല. എന്ത് ആക്രമണം, എന്തിനു വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത് സംബന്ധിച്ച് യാതൊരു സൂചനയും ഇതുവരെ കൊല്ലം ഈസ്റ്റ് പോലീസിനോ മറ്റുള്ള ആൾക്കാർക്കോ ലഭിച്ചിട്ടില്ല. കാര്യം ഇത്തരത്തിൽ അവിടുത്തെ സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമുള്ള ഒരു വ്യക്തിയല്ല. BBA വിദ്യാർത്ഥിയാണ്. അവിടുത്തെ ഫാത്തിമ കോളേജിലെ ഒരു BBA വിദ്യാർത്ഥിയാണ്. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു അക്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദാരുണമായിട്ടൊരു അന്ത്യത്തിന് ത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിൽ കൂട്ടുകാർക്ക് പോലും ഒരു വ്യക്തതയില്ല. ഏതെങ്കിലും തരത്തിൽ മറ്റുള്ള ഒരു തർക്കമോ മറ്റോ ഉള്ളതായിട്ട് ഒരു സൂചനയുമില്ല. ഈ മരിച്ച വിദ്യാർത്ഥിയുടെ അച്ഛൻ ബെൻസിഗർ ഹോസ്പിറ്റൽ ആശുപത്രിയിലെ ഒരു ഡ്രൈവറാണ്. ഒരു ഇടത്തരം കുടുംബമാണ്. അങ്ങനെ മറ്റുള്ള നാട്ടുകാരോട് പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാരുമല്ല. പക്ഷെ എന്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ വീട് കയറി ആക്രമിക്കാനുള്ള കാരണം എന്നെ സംബന്ധിച്ച് വ്യക്തതയില്ല.
കണ്ണൻ, ഈ സുഹൃത്തുക്കൾ നൽകുന്ന വിവരം അനുസരിച്ച് ഫെബിൻ ജോർജിന് കോളേജിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, അങ്ങനെ ശത്രുക്കളൊന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉള്ള ഒരു വിദ്യാർത്ഥിയല്ല, നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നാട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒന്നും തന്നെ പ്രശ്നങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ പോകുന്ന ആളല്ല. അങ്ങനെയുള്ള വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ദാരുണ അന്ത്യമുണ്ടായതെന്ന് സംബന്ധിച്ചാണ് ഒരു സംശയമുള്ളത്. പോലീസും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഏതോ ഒരു കാറിലെത്തിയൊരു വെള്ള വാഗണർ കാറിലെത്തിയ ആളാണ് ആക്രമിച്ചതെന്നാണ് നാട്ടുകാർക്ക് തന്നെ നൽകിയിരിക്കുന്ന മൊഴി. ആക്രമണത്തിന് ശേഷം ഇയാൾ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മുഖം മറച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഏതെങ്കിലും മുൻവൈരാഗ്യത്തിന് പേരിലുള്ള ഒരു ആക്രമണമാകാമെന്നുള്ളൊരു സംശയമാണ് ഉടലെടുത്തിരിക്കുന്നത്.